ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് തവണ ഈ ഒരു വിഷയം നമ്മളെ ചാനലിൽ നമ്മൾ പറഞ്ഞിട്ടുമുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലെ ഓരോ ദിനത്തിലും ആയിരം സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വങ്ങളെ കുറിച്ചിട്ടാണ്. ഇന്ന് നമ്മൾ പറയുന്നത് മൗലിദ് ഷെരീഫിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പം മൗലിദ് ഷെരീഫിൻ്റെ അന്ന് എന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു ഫായിദ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ ഫായിദ പറഞ്ഞു തന്നിട്ടുള്ളത് ഷെയ്ഖ് മുഹമ്മദുൽ കന്തൂസി എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു മഹാനാണ്. ഓക്കെ, ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായത്തിൽ റബീഉൽ അവ്വൽ ഏഴിനാണ് എന്ത് ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഷെരീഫ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി പറയാൻ പോകുന്ന ഫായിദ, അതായത് അന്നേ ദിനം പതിനായിരം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് ഷെയ്ഖ് മുഹമ്മദുൽ കന്തൂസി തങ്ങളും അദ്ദേഹത്തിൻ്റെ മുരീദന്മാരും ചെയ്തിരുന്നത് റബീഉൽ അവ്വൽ ഏഴിനാണ്. ഈ കാര്യം പ്രത്യേകം നോട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മളും എന്ത് ചെയ്യുക, റബീഉൽ അവ്വൽ ഏഴിന് പതിനായിരം സ്വലാത്ത് ചൊല്ലാം. അങ്ങനെ ഒരാൾ മൗലിദ് ഷെരീഫിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലിയാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താണ്? അതിനെപ്പറ്റി ഷെയ്ഖ് മുഹമ്മദുൽ കന്തൂസി തങ്ങൾ പറയുന്നത്, ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് പതിനായിരം സ്വലാത്ത് ചൊല്ലുക. ഈ മഹത്തായ ദിവസം ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ മനുഷ്യ ജിന്ന് വർഗങ്ങളുടെ ഇബാദത്തിൻ്റെ നന്മകൾ ചൊല്ലിയവന് എഴുതപ്പെടുകയും മരണത്തിന് മുമ്പ് തൻ്റെ സ്വർഗീയ ഇരിപ്പിടം ദർശിക്കാൻ സാധിക്കുകയും ഇതിനു പുറമെ മരണത്തിന് തൊട്ടു മുമ്പെങ്കിലും ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർവിൽ തന്നെ കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഷേഖ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, റബീഉൽ അവ്വൽ ഏഴിന് അഥവാ ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഷെരീഫിൻ്റെ അന്ന് ഒരാൾ പതിനായിരം സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഒന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്യും, മനുഷ്യ ജിന്ന് വർഗത്തിൻ്റെ മുഴുവൻ ഇബാദത്തുകൾ അതിന് തുല്യമായിട്ടുള്ള പ്രതിഫലം എന്ത് ചെയ്യും, ഈ മനുഷ്യന് രേഖപ്പെടുത്തപ്പെടും. രണ്ട്, മരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, സ്വർഗത്തിലെ തൻ്റെ സ്ഥാനം അദ്ദേഹത്തിന് കാണിക്കപ്പെടും. മൂന്ന്, മരണത്തിൻ്റെ തൊട്ട് മുമ്പെങ്കിലും എന്ത് ചെയ്യും, ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കാണാനുള്ള ഭാഗ്യം ലഭിക്കും. അങ്ങനെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് എന്ത് ചെയ്തത് ഷെയ്ഖ് തങ്ങൾ പറയുന്നത്. അപ്പം കഴിയുന്നവരെല്ലാവരും എന്ത് ചെയ്യുക, റബീഉൽ അവ്വൽ ഏഴിന് പതിനായിരം സ്വലാത്ത് ചൊല്ലുക. ഇത്തവണ റബീഉൽ അവ്വൽ ഏഴ് വരുന്നത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ശനിയാഴ്ച മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് മുതൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഈ സ്വലാത്ത് ചൊല്ലാവുന്നതാണ്. ഞായറാഴ്ച മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ഈ സമയത്തിൻ്റെ ഇടയിൽ പതിനായിരം സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുക. ഓക്കെ, നമ്മളെ ചാനലിൽ നമ്മൾ സംസാരിച്ചതിൽ വെച്ച് സ്വലാത്തിൻ്റെ ഏറ്റവും വലിയൊരു ഫായിദായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണിത്. ഇത്രയും വലിയ മഹത്വങ്ങൾ, പതിനായിരം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ദിനം എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മൂന്ന് ഭാഗ്യങ്ങളാണ് ഷേഖ് തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരൊറ്റ ദിവസം നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, പതിനായിരം സ്വലാത്ത് ചൊല്ലുക. നമ്മൾ ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലിയ ചൊല്ലുന്ന ആളുകളല്ലെങ്കിൽ പോലും ഈ ഒരു ഫായിദ കേൾക്കുന്നവരെന്ത് ചെയ്യുക, ദയവായിട്ട് പതിനായിരം സ്വലാത്ത് അന്നേ ദിവസം ചൊല്ലുക. ഇത് വലിയ മഹത്വമുള്ളതാണ്. ഇതിലും വലിയൊരു ഫായിദ നമുക്കിനി പറഞ്ഞു തരാനില്ല. ഓക്കെ, അപ്പോൾ ഒരാളിത് മിസ് ചെയ്യരുത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, റബീഉൽ അവ്വൽ ഏഴിന് പതിനായിരം സ്വലാത്ത് ചൊല്ലണം എന്നുള്ളത് എല്ലാ റബീഉൽ അവ്വൽ ഏഴിനും എന്ത് ചെയ്യണം, കഴിയുന്നവർ പതിനായിരം സ്വലാത്ത് ചൊല്ലണം. ഈ ഒരു ഇൽമ്, ഈ ഒരു കാര്യം എല്ലാവരും ഓർമ്മയിലുണ്ടായിരിക്കണം, വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അപ്പം ഇനി വരുന്ന റബീഉൽ അവ്വൽ മാസത്തിലും ഒക്കെ എന്ത് ചെയ്യണം, നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, നമ്മൾ അറിയുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അങ്ങനെ എല്ലാവർക്കും ഈ ഒരു കാര്യം എല്ലാവരുടെ അടുത്തും ഇത് എത്തണം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അതിയായ സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധാരാളം തവണ തവണ ഉണർവിൽ തന്നെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.